السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد.
ബുദ്ധിയും ഹൃദയവും വയറിലേക്ക് ഊർന്നിറങ്ങുന്ന കാലഘട്ടം. ആമാശയമാത്ര പ്രധാനമായ ലോകത്ത് ആശയങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്ന ജീവിതഘടന. കുളിമുറി അലങ്കരിക്കുന്ന കാലഘട്ടം, ഹൃദയത്തെ അലങ്കരിക്കാൻ മറന്നുപോകുന്ന കാലഘട്ടം, ചിന്താപരമായ വാമനത്വത്തിന്റെ കാലഘട്ടം, ഉയർന്ന ചിന്തയിലേക്ക് പോകാൻ കഴിയാത്ത കാലഘട്ടം, ഇൻസ്റ്റന്റും ഇന്റർനെറ്റും അരങ്ങ് തകർക്കുന്ന കാലഘട്ടം, ആധുനിക യാന്ത്രികത നാണയത്തുട്ടിനെയും കമ്പോള സംസ്കാരത്തെയും മാത്രം സ്നേഹിച്ചപ്പോ അതുവഴി ഉണ്ടായ ആഗോളീകരണം പോലുള്ള പ്രതിഭാസങ്ങൾ വഴി ഭക്ഷണത്തിൽ വിഷം ചേർത്ത കാലഘട്ടം. വാഴ കൊലക്കുന്നതിന് മുമ്പ് വാഴ നടുമ്പോൾ മണ്ണിൽ രാസപദാർത്ഥം, പിന്നെ വാഴ തൂമ്പെടുക്കുമ്പോൾ തൂമ്പിലും രാസപദാർത്ഥം. വാഴ കൊലക്കാൻ പോകുന്നുവെന്നറിയുമ്പോൾ കൊലയുടെ നാമ്പിലും രാസം. അത് കഴിഞ്ഞ് കൊലച്ചു കഴിയുമ്പോ തട്ട പൊട്ടിച്ചിട്ട് രാസപദാർത്ഥം മരുന്ന് കെട്ടും പോലെ ഒട്ടിച്ച് ചേർക്കുന്ന കാലഘട്ടം. വാഴപ്പഴത്തിന്റെ വണ്ണം വർദ്ധിപ്പിക്കാൻ വീണ്ടും അതിലേക്ക് വിഷം ഇഞ്ചക്ട് ചെയ്ത് അടിച്ചു കയറ്റുന്ന കാലഘട്ടം. എല്ലാമായിട്ട് മനുഷ്യൻ രോഗിയായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവന് ചികിത്സയുടെ പേരിൽ വിഷഗുളിക കൊടുത്ത് ഒരു രോഗം മാറ്റാനായി അവന് 1000 രോഗം സമ്മാനിക്കുന്ന കാലഘട്ടം. എല്ലാം വിൽപ്പനച്ചരക്ക്, സ്നേഹവും സേവനവും കലയും കവിതയും രാഷ്ട്രവും രാഷ്ട്രീയവും എല്ലാം വിൽപ്പനച്ചരക്കായ കാലഘട്ടം. ആത്മാവും ആത്മീയതയും മാതാപിതാക്കളും എല്ലാം വിൽപ്പനച്ചരക്കായ കാലഘട്ടം. ചെറുപ്പത്തിലെ പിതാവ് മോനെ മുത്തം വെച്ചത് മോന്റെ പാദങ്ങളിലായിരിക്കാം. നമ്മളൊക്കെ പിതാവ് ഒരു പക്ഷേ നമ്മുടെ കാലിലായിരിക്കാം മുത്തം വെച്ചിട്ടുണ്ടാവുക. അർദ്ധരാത്രി വന്നിട്ട് പിതാവ് നോക്കിയിട്ടുണ്ടാകണം, എന്റെ മോൻ ഉറങ്ങിയോ? തൊട്ടിലിലേക്ക് ഉറ്റുനോക്കിയിട്ടുണ്ടാവണം. കാലുകൾ പിതാവ് തന്റെ ചുണ്ടോട് ചേർത്ത് മാതാവും പിതാവും നമ്മെ ഉമ്മ വെച്ചിട്ടുണ്ടാവണം. ഉമ്മ വെച്ച അതേ കാലുകൊണ്ട് പിതാവിനെ ചവിട്ടുന്ന കാലഘട്ടം, മാതാവിനെ ചവിട്ടിക്കൊല്ലുന്ന കാലഘട്ടം, അവരെ നോക്കാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞ് അവരെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിയിടുന്ന കാലഘട്ടം. എന്തായിരിക്കും ഏതാനും വർഷം കഴിഞ്ഞാൽ കേരളത്തിന്റെ അവസ്ഥ? ഓരോ വില്ലേജിലും വൃദ്ധസദനം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരുന്ന നാടായിട്ട് കേരളം മാറുമോ എന്ന് ആശങ്കപ്പെടേണ്ടി വരുന്ന കാലഘട്ടം. വൃദ്ധസദനത്തിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. സ്കൂളിലേക്കും കോളേജിലേക്കും അഡ്മിഷൻ ആരംഭിച്ച പരസ്യം വായിച്ചു മടുത്ത നമ്മൾ, പുതിയ ഈ പരസ്യവും വായിക്കാൻ വിധിക്കപ്പെട്ട നമ്മൾ, അതിനിടയിൽ നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന കേരളീയ സുഹൃതങ്ങൾ, കേരളത്തിന്റെ നന്മകൾ, അതുവഴി ഉണ്ടായിത്തീരുന്ന മലയാളിയുടെ സ്വത്വ പ്രതിസന്ധി, ആഗോളതാപനം, പ്രകൃതിയോട് കാഠിന്യം സംഭവിച്ചത് മനുഷ്യന്റെ പ്രാപഞ്ചിക അനുപാതം തകർക്കപ്പെട്ടതാണ്. പ്രാപഞ്ചികമായ അനുപാതം അത് തകർക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യനും പ്രകൃതിയും തമ്മിൽ നിലനിൽക്കേണ്ട ഒരു അനുപാതമുണ്ട്. ആ അനുപാതം തകർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ആഗോള താക്കീതുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദ്രം തീജ്വാലയായി ഉയർന്ന് കത്തുമെന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആന്റെ വിളംബരങ്ങളെ ഓർക്കാൻ നിർബന്ധിതരായിത്തീരുന്ന കാലഘട്ടമാണിത്. കാരുണ്യത്തിന്റെ ലാളിത്യത്തിന്റെ പ്രതീകമേ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംശുദ്ധ ജീവിതത്തിലേക്ക് ഉറ്റുനോക്കാൻ നിർബന്ധിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. വിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം അരുൾ ചെയ്തു, കാലത്തിന്റെ അവസാനം അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു, സൽക്കർമ്മങ്ങൾ ഇനി കുറയും, ആർത്തി അധികരിക്കും. അവിടെ അടിവരയിടണം. അവിടെ അടിവര കുറിക്കാനാണ് ഈ കൊല്ലത്തെ മദീനയിലേക്കുള്ള പാത. ഇത് പുണ്യനബിയുടെ തിരുവചനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലത്തിന്റെ അവസാനം അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു, സൽക്കർമ്മങ്ങൾ കുറയും, ആർത്തി അധികരിക്കും. ആഗോളീകരണം ആർത്തി, ആഗോള താപനം ആർത്തിയുടെ തിക്തഫലം, എല്ലാം ആർത്തി. കുഴപ്പം പ്രത്യക്ഷപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. സദസ്സിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു മാരുതൻ പോലെ, ഒരു ശ്വാസം പോലെ, പ്രവാചക തിരുമേനിയോടുള്ള ആദരം സലാത്ത് പോലെ, സലാത്തിന്റെ പൂക്കളെ പോലെ, ആത്മാവിന്റെ രോദനമേ സലാത്ത്, ആത്മാവിന്റെ പുളകമേ സലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഈ സലാത്ത് വളരുമ്പോഴും ഉയരുമ്പോഴുമാണ് മദീനയിലേക്കുള്ള പാതയെന്ന ഈ സദസ്സിൽ ചിന്താസൂനങ്ങൾ വിരിയുന്നത്, ആത്മാവ് സംസ്കരിക്കപ്പെടുന്നത്, ലോഭങ്ങളിൽ നിന്ന് മോചനം നേടുന്നത്, ആർത്തി പോലുള്ള ദുര പോലുള്ള മനുഷ്യത്വ വിരുദ്ധ വികാരങ്ങളിൽ നിന്ന് വിചാരങ്ങളിൽ നിന്ന് മുക്തി പ്രാപിച്ചുകൊണ്ട് ആകാശ വിശുദ്ധിയിലേക്ക് പറന്നുയരാൻ സല്ലല്ലാഹു അലാ മുഹമ്മദ്. കുഴപ്പങ്ങൾ വർദ്ധിക്കുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പുണ്യ റസൂൽ പറഞ്ഞു, ഹറജ് വർദ്ധിക്കുമെന്ന്. സഹാബികൾ ചോദിച്ചു, എന്താണ് ഹറജ് യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് ഹറജ്? പുണ്യ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, കൊല കൊല കൊലപാതകം വർദ്ധിക്കലാണ്. ആർത്തി വർദ്ധിക്കുകയും കൊലപാതകം വർദ്ധിക്കലുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സന്തുലിതത്വം, പ്രാപഞ്ചിക സന്തുലിതത്വത്തിന്റെ ഘടനാവിശേഷം, അതിനെ ഉയർത്തിപ്പിടിക്കാൻ, അതിനെ പരിരക്ഷിക്കുമെന്നുറപ്പുവരുത്താൻ, മനുഷ്യത്വത്തിന്റെ നിർമ്മാണത്തിനും നവീകരണത്തിനും പ്രപഞ്ചവുമായി പ്രകൃതിയുമായി പാരസ്പര്യം വേണമെന്ന് ആത്മാവിൽ ഉറപ്പിച്ചു നിർത്താൻ ഒരു പ്രതിജ്ഞ ആഗോളതലത്തിൽ മനുഷ്യരാശിക്ക് അനിവാര്യമായി തീർന്നിരിക്കുന്നു. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ അന്നജ്മു വശ്ശജറു യസ്ജുദാൻ والسماء رفعها ووضع الميزان ألا تطغوا في الميزان. പരമകാരുണികനായ ദൈവം, കരുണാമയനായ അല്ലാഹു, ദയാപരനായ തമ്പുരാൻ ഈ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. ഖുർആന്റെ സൂക്തമാണ് ഖലഖൽ ഇൻസാൻ, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. അല്ലമഹുൽ ബയാൻ, മനുഷ്യനെ ഭാഷണം പഠിപ്പിച്ചു, സംസാരശേഷി നൽകി, വചന സൗന്ദര്യം നൽകി, നാവിന്റെ പൊലിമ നൽകി, ഭാഷയുടെ വിശുദ്ധി നൽകി, ആശയപ്രകാശനത്തിന്റെ സിദ്ധിവിശേഷം നൽകി. ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, ഭാഷണശേഷി നൽകി. അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും നിർണയിക്കപ്പെട്ട ഒരു കണക്കനുസരിച്ച് ചലിച്ചുകൊണ്ടിരിക്കുന്നു. നിർണയിക്കപ്പെട്ട ഒരു ഗണിതത്തിന് വിധേയമാണ് സൂര്യചന്ദ്രന്മാർ. അന്നജ്മു വശ്ശജറു യസ്ജുദാൻ, തരുവും താരവുമെല്ലാം അള്ളാഹുവിന് പ്രണാമമർപ്പിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലെ സകല ഘടകങ്ങളും സർവശക്തന് പ്രണാമമർപ്പിക്കുകയാണ്. വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ, അവൻ വാനത്തെ ഉയർത്തിയിരിക്കുന്നു. അവൻ ഈ പ്രപഞ്ചത്തിൽ തുലാസിനെ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. ബാലൻസ്, സന്തുലിതാവസ്ഥ, മീസാൻ, സന്തുലിതാവസ്ഥ. ഒരു രാവിനെ ഒരു പകൽ, ഒരു മലക്ക് ഒരു താഴ്വാരം, ഒരു കരക്ക് ഒരു കടൽ, സന്തുലിതാവസ്ഥ. ആ ബാലൻസ്. പാമ്പും ഉറുമ്പും തേനീച്ചയും പൂക്കളും പുഴുക്കളും എല്ലാം ആ സന്തുലിതാവസ്ഥയുടെ ഘടകങ്ങൾ മാത്രമാണ്.